ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ. സമാധാന സന്ദേശത്തിലൂടെ എന്നെ ശ്രദ്ധിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും വീണ്ടും വരുന്നവനായ ക്രിസ്തുയേശുവിൻ്റെ നാമത്തിൽ എൻ്റെ സ്നേഹവന്ദനം. യാക്കോബിൻ്റെ ലേഖനം 3-ാം അധ്യായം അതിൻ്റെ 2 മുതലുള്ള ഭാഗങ്ങളിൽ നമ്മെല്ലാവരും പലതിലും തെറ്റിപ്പോകുന്നു. ഒരുത്തൻ വാക്കിൽ തെറ്റാതിരുന്നാൽ അവൻ ശരീരത്തെ മുഴുവനും കടിഞ്ഞാണിട്ട് നടത്തുവാൻ ശക്തനായി സൽഗുണപൂർത്തിയുള്ള പുരുഷനാകുന്നു. കുതിരയെ അധീനമാക്കുവാൻ വായിൽ കടിഞ്ഞാണിട്ട് അതിൻ്റെ ശരീരം മുഴുവനും തിരിക്കുന്നുവല്ലോ. കപ്പലും എത്ര വലിയതായാലും കൊടുങ്കാറ്റടിച്ചോടുന്നതായാലും അമരക്കാരൻ ഏറ്റവും ചെറിയ ചുക്കാൻ കൊണ്ട് തനിക്ക് ബോധിച്ച ദിക്കിലേക്ക് തിരിക്കുന്നു. എന്നെ കേൾക്കുന്ന പ്രിയരെ, ഇവിടെ പറയുന്നൊരു ഭാഗം, നമ്മളെല്ലാവരും പലതിലും തെറ്റിപ്പോകുന്നു. അങ്ങനെയാണ് വചനം പറയുന്നത്. നമ്മളെല്ലാവരും പലതിലും തെറ്റിപ്പോകുന്നു. അടുത്ത വാക്ക്, ഒരുത്തൻ വാക്കിൽ തെറ്റാതിരുന്നാൽ, ഒരുവൻ വാക്കിൽ തെറ്റാതിരുന്നാൽ ശരീരത്തെ മുഴുവൻ കടിഞ്ഞാണിട്ട് സൂക്ഷിക്കുന്നത് പോലെയാണ്. അതിൻ്റെ അർത്ഥം, നമ്മളെ തകർക്കുന്നത് നമ്മുടെ നാവാണ്. ഏതു മനുഷ്യനെ തകർത്ത് കളയുന്നത് അവരുടെ നാവാണ്. ദൈവജനം പറയുന്നത് നാവ് ഒരു തീയാണ്, അത് കാട് കത്തിക്കും. ഇവിടെ ഇത് പറഞ്ഞിട്ട് യാക്കോബിൻ്റെ ലേഖനത്തിൽ പറയുന്നു, കുതിരയെ മെരുക്കുന്നതിനെക്കുറിച്ച് പറയുന്നു, കപ്പൽ, വലിയ കപ്പലിനെ കുറിച്ച് പറയുന്നു. ഇതെല്ലാം ചെറിയ സമ്പ്രദായത്തിലൂടെയാണ് അതിനെല്ലാം മെരുക്കുന്നത്. അത് കഴിഞ്ഞിട്ട് പറയുകയാണ്, അങ്ങനെ തന്നെ നാവും ചെറിയ അവയവമെങ്കിലും വളരെ വമ്പ് പറയുന്നു. നാവിനെക്കുറിച്ച് പറയുന്നത് ചെറിയ അവയവമാണ്, വളരെ വമ്പ് പറയും. നമ്മുടെ നാവ് മര്യാദയ്ക്കിരിക്കാത്തിടത്തോളം കാലം പ്രിയരെ, വീട്ടിനകത്ത് തകർച്ച ഉണ്ടാകും, നമ്മൾ ചെല്ലുന്നിടത്ത് തകർച്ച ഉണ്ടാകും, നമ്മൾ സംസാരിക്കുന്നിടത്ത് വഴക്കുണ്ടാകും. എന്നാൽ മാധുര്യമായ വാക്കുകൾ പറഞ്ഞ് ക്രിസ്തുവിൻ്റെ സ്നേഹത്തെ മാത്രം വെളിപ്പെടുത്തുന്ന അനേകരെ നമുക്ക് കാണാൻ പറ്റും. യാക്കോബിൻ്റെ ലേഖനത്തിൽ നമ്മളോട് പറയുന്നു, നമ്മുടെ ജീവിതത്തിനകത്ത് ഇതുപോലെ കാട് കത്തിക്കുന്ന സ്വഭാവം ഉണ്ടെങ്കിൽ, ചിലരോടൊക്കെ സംസാരിക്കുന്നതൊക്കെ അറിയാൻ പറ്റും, വെറുതെ അങ്ങ് വമ്പ് പറയും, നമുക്ക് തന്നെ അരോചകം വരുന്ന നിലയിൽ സംസാരിക്കും. പ്രിയരെ, ദൈവമക്കൾ ആത്മീകരാണെങ്കിൽ വാക്ക് വളരെ ചുരുക്കി വേണ്ടത് മാത്രം സംസാരിച്ച് കർത്താവിനോട് ചേർന്ന് നടക്കാൻ ദൈവജനം നമ്മെ ബുദ്ധി ഉപദേശിക്കുകയാണ്. വേണമെങ്കിൽ നമുക്ക് നാവെടുത്ത് എന്തും പറയാം. നാവ് വലിയ കുഴപ്പമെന്ന് കർത്താവിന് നന്നായിട്ട് അറിയാവുന്നതുകൊണ്ട് നാവിനെ ദൈവം വച്ചിരിക്കുന്നത് തന്നെ നല്ലൊരു സെക്യൂരിറ്റി സിസ്റ്റത്തിനകത്താണ്. നാവിന് പുറത്ത് വരാൻ, എളുപ്പത്തിൽ വരാൻ പറ്റാത്ത നിലയിൽ നല്ല സമ്പ്രദായത്തിനകത്താണ് നാവിനെ വച്ചിരിക്കുന്നത്. പക്ഷേ ആ സമ്പ്രദായത്തെ പൊളിച്ചുകൊണ്ട് നാവ് പുറത്തു വന്ന് ചെയ്യുന്ന വലിയ അപകടങ്ങൾ നമുക്ക് കാണാൻ കഴിയും. പ്രിയരെ, നമ്മുടെ ജീവിതത്തിനകത്ത് ഉപ്പിനാൽ രുചിയുള്ള, തേനിനാൽ മധുരമുള്ള നല്ല വാക്കുകൾ പറഞ്ഞ് കാട് കത്തിക്കാനല്ല, വീട് നന്നാക്കാനും കുടുംബജീവിതങ്ങൾ അനുഗ്രഹിക്കപ്പെടുവാനും സഭയെ നന്നായിട്ട് കൊണ്ടുപോകുവാനും നാവ് ഒരു അനുഗ്രഹമായി തീരേണ്ടതിന് ദൈവസന്നിധിയിൽ പ്രാർത്ഥിച്ചുകൊണ്ട് വിശ്വസ്തയോടെ സഞ്ചരിപ്പാൻ ദൈവം കൃപ ചെയ്യട്ടെ. വിശ്വസിക്കുക, പ്രാർത്ഥിക്കുക. ദൈവം വിശ്വസ്തൻ. God bless you.